ഇതിലോട്ട് കൂടി ചേർത്ത് വന്നിട്ട് ഇങ്ങനെ യോജിച്ചിരിക്കുന്നത് കണ്ടോ? ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഇത്രയും പിടി കിട്ടിയില്ലേ? അപ്പം നൈറ്റി റെഡിയായില്ലേ? ഞാൻ തയ്ക്കുന്നത് ഇപ്പം ഈ കാണിച്ച നൈറ്റിയില്ലേ, ആ സാധാരണ നൈറ്റിയാണ് ഞാനിത് തയ്ക്കുന്നത്. തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇത് കാണിച്ചു തരുന്നത്. അവർക്ക് തയ്ക്കാൻ എളുപ്പവും ഇതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങി അന്ന് മുതൽ എന്നോട് പലരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതുപോലെ നൈറ്റി ടീച്ചറെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിച്ചു തരുമോ എന്ന് ഒരുപാട് നാളായി പറയുന്നു. എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് ഇതുവരെ അതിന് സാധിച്ചില്ല. ഇന്ന് ഇത് ഈ തുണി എടുത്ത് വെച്ചിട്ട് ഉണ്ടല്ലോ ഒരു 2-3 മാസമായെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സമയക്കുറവുണ്ടായിരുന്നു, മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ക്ലോത്തിൽ നമുക്കിന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു വകയും അറിയത്തില്ലാത്തവർ, തയ്യലിൻ്റെ ഒന്നും അറിയത്തില്ലാത്തവരും, കൊച്ചു പിള്ളേരോ വലിയവരോ ആരും ആയിക്കോട്ടെ, പ്രായമുള്ളവരോ ആരും ആയിക്കോട്ടെ, എല്ലാവരും പോരെ, നമുക്ക് ഇതുകൊണ്ടൊരു നൈറ്റി തയ്ക്കാം. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ തയ്ക്കാമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ തുണിയെ തിരിച്ചിട്ടു. കാരണം എന്നാന്ന് ചോദിച്ചാൽ എപ്പോഴും തുണി തിരിച്ചിട്ടേ തയ്ക്കാവൂ. ഈയിടെ ഞാനൊരു പണി കാണിച്ചു, നല്ല ഭാഗത്തൂടെ ഒക്കെ വെച്ച് വരച്ച് വെച്ച് അങ്ങ് തയ്ച്ചു ഒരു ദിവസം. ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ. അപ്പോൾ തുണി തിരിച്ചിട്ട് എങ്ങനെ മടക്കിയെന്ന് കണ്ടല്ലോ. ഫുൾ തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ട് നടുകെ മടക്കി. ഇത് കണ്ടോ നിങ്ങളെങ്ങനെ മടക്കിയെന്ന്? മൊത്തം തുണിയെ. ഇത് നൈറ്റി പീസാണ്. 2.90 ഉണ്ട്. ഇത് ഫുള്ള് 2.90. അപ്പോൾ അത് ഫുൾ ലെങ്ത് നമുക്ക് വേണം, അതിലൊന്നും നമുക്ക് ലുബ്ധിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ആ തുണി കംപ്ലീറ്റ് നമ്മൾ തേര് വശം രണ്ടായിട്ട് മടക്കിയിട്ട് നേരെ താഴേക്ക് നീളത്തിൽ മടക്കിയിട്ടു. എന്നിട്ട് നമ്മൾ മുകൾ വശത്ത് ഈ മൂല, എൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ മടക്കിയിട്ടേക്കുന്ന ഭാഗവും അപ്പുറത്ത് വശം ഓപ്പണായിട്ടുള്ള സ്ഥലവുമാണ്. അവിടെ നിന്നാണ് നമ്മൾ അളവ് ആരംഭിക്കുന്നത്. കണ്ടല്ലോ, ഏറ്റവും ആദ്യം എടുക്കുന്നത് നൈറ്റിയുടെ യോക്ക് പാർട്ടാണ്. മുകൾ വശം ശ്രദ്ധിച്ചിട്ടില്ലേ? നൈറ്റിയുടെ മുകൾ വശം വേറൊരു പീസായിട്ട് കട്ടായിട്ട് നിൽക്കുകയല്ലേ. ആ യോക്ക് നമ്മളെടുക്കുന്നത് 10.5 ഇഞ്ചാണ് യോക്കിൻ്റെ ലെങ്ത് എടുക്കുന്നത്. 10.5, 11 വരെ എടുക്കാൻ വേണമെങ്കിൽ, 11 എടുക്കാൻ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു 42 ചെസ്റ്റ് സൈസ് ഉള്ളവർക്കൊക്കെ വേണമെങ്കിൽ 12 11 എടുക്കാം. 10.5 ആയാലും കുഴപ്പമില്ല കേട്ടോ. 10.5 ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ തീരെ പൊക്കം കുറഞ്ഞവർക്കാണെങ്കിൽ 10 മതി, 9.5 വരെ എടുക്കാം. നല്ല പൊക്കമുള്ളവർക്കും 11 എടുക്കാം കേട്ടോ. ഇനി നമ്മുടെ അടുത്തത് കഴുത്ത, നെക്ക്. നൈറ്റിക്ക് ഒരുപാട് നെക്ക് എടുക്കത്തില്ല. ഞാൻ 2.75 എടുത്തു. 2.75 നല്ല നെക്കാണ് കേട്ടോ, തീരെ കുറവല്ല. ബാക്ക് പാർട്ടിലേക്ക് നമുക്കൊരു 4 എടുക്കാം. 4ഓ 4.5 എടുത്തു. ഫ്രണ്ട് പാർട്ടിന് ഒരു 6.5യുമാണ് ഞാൻ എടുത്തേക്കുന്നത്. തയ്യൽ തുമ്പൊന്നും വിടാതാണേ, ഒന്നും വലിയ കൂടുതലൊന്നുമല്ല. നമുക്ക് ഈ ഇങ്ങനെയും കൂടെ നോക്കാം. 2.75 മെഷർ ചെയ്യാം. ഇതിലേ ഒരുവിധപ്പെട്ട കളറൊന്നും വരച്ചിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ നീല വെച്ചങ്ങ് വരച്ചതേ ഉള്ളൂ. കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിങ്ങനെ ഈ ലൈൻ കൂട്ടിച്ചേർക്കാം. എന്നിട്ട് കഴുത്തിൻ്റെ ഡിസൈനൂടെ കൊടുത്തേക്കാം. ബാക്കി കഴുത്ത് നമുക്ക് യു കഴുത്ത് കൊടുക്കാം.
യു കഴുത്ത് വരച്ചു. ഫ്രണ്ടും യു കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ലത് നൈറ്റിക്ക് യു കഴുത്ത് തന്നെയാണ്. പിന്നെ ഇപ്പം ഞാനിവിടെ ഈ ഡയമണ്ട് പോലുള്ള ഇങ്ങനെ സാധാരണ നൈറ്റിക്ക് വരയ്ക്കുന്ന ഒരു ഡിസൈനില്ലേ, അങ്ങനെ ഒരെണ്ണം ഞാൻ വരയ്ക്കുക. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അതിനകത്ത് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങളുടെ വരച്ചോ. ഞാനൊന്നുകൂടെ നോക്കുക എന്ന്, കാരണം ഈ ഡയമണ്ട് പോലെ വരുമ്പം 6, 6.5 മിച്ചം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് നോക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അടുത്തത് പ്രധാനപ്പെട്ട ഭാഗം ഷോൾഡറാണ്. എൻ്റെ ഫുൾ ഷോൾഡർ 8 ഇഞ്ച് എനിക്കുണ്ട്, 16 ഇഞ്ച്. അതിൻ്റെ നേർപകുതി 8 വേണ്ടേ? പക്ഷേ നൈറ്റിക്ക് 8 എടുക്കാം. ഇച്ചിരി വലിപ്പത്തിൽ XXL വലിപ്പത്തിലാണ് തയ്ക്കുന്നത്, XXL. പക്ഷേ ഞാൻ 8 എടുക്കത്തില്ല, 7 എടുക്കുന്നുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ കഴുത്ത് ബാക്കിൽ 4.5-ഉം ഫ്രണ്ടിൽ 6.5-ഉം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരുവിധം വലിപ്പമായതുകൊണ്ട് നമുക്ക് 7 മതി കേട്ടോ. ഇത് ആം ഹോൾ നമ്മൾ ഇറക്കിയെടുക്കുന്നത് 8 ഇഞ്ച്. ഇത്തരം വരെ മനസ്സിലായല്ലോ. ഷോൾഡർ 7, ആം ഹോൾ എടുത്തിരിക്കുന്നത് 8 ഇഞ്ച്. ഇനി നമുക്കൊരു പണിയുണ്ട്. ഈ 8 ഇഞ്ചിൽ നിന്ന് മുന്നോട്ട് ഒരു 1.5 ഇഞ്ച്, കറക്റ്റ് 1.5 ഇഞ്ച് മുന്നോട്ട് എടുക്കണം. ആ 1.5 ഇഞ്ചെന്ന് പറയുന്നത് 42 സൈസ് ഉള്ളത് കൊണ്ടാണ് 1.5 പറഞ്ഞത്. അതൊരു 38, 39, 36 ഉള്ളെങ്കിൽ 1 ഇഞ്ച് മതി. 42-ന് മേളിലോട്ടാണെങ്കിൽ 2 തൊട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് എത്രയാണ്? 1.5 ഇഞ്ചാണേ. ആ 1.5 ഇഞ്ചിലേക്ക് നമ്മൾ ആ ആം ഹോളിനെ ഇങ്ങനെ ചെറിയൊരു ഷേപ്പിൽ കൊണ്ട് കൂട്ടി മുട്ടിക്കുന്നു. ഇത്തരം പിടി കിട്ടിയല്ലോ. അപ്പം front neck back neck shoulder 7, arm hole 8 എടുത്തു. അവിടെ നിന്ന് 1.5 എടുത്തിട്ട് അങ്ങോട്ട് വെച്ചു. ഇനി ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ താഴത്തെ യോക്ക് പാർട്ടിൻ്റെ 10.5-യിലേക്ക് ഞാൻ വരയ്ക്കുക. അത് ആ വര നിങ്ങൾ നോക്കിക്കേ, സ്ട്രെയിറ്റ് ലൈനാണോ? അല്ലല്ലോ, ചെറിയൊരു കേർവിലല്ലേ വന്നേക്കുന്നത് കണ്ടോ, ചെറിയൊരു ഒരു ഒരു വളവില്ല. കാരണം ഇവിടെ 8 നിൽക്കുമ്പോൾ
തെറ്റൊന്നുമില്ല. ഇത് ഇച്ചിരി ഒരു പെർഫെക്ഷനില്ല, ഞാനതുകൊണ്ടാണ് 7ഒക്കെ എടുത്തേക്കുന്നത് കേട്ടോ. തയ്ച്ചേക്കുന്നത് വലിയ XXL വലിപ്പമാണെന്ന് പറഞ്ഞാലും കണ്ടമാനം അങ്ങ് അയഞ്ഞു കിടക്കുന്നതല്ല. ഇനി നമുക്ക് നമ്മുടെ കൈ സ്ലീവ് എന്ന് പറയുന്നതാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ഞാൻ ചുമ്മാ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇത് XXL നൈറ്റിയാണ്, പഴയ നൈറ്റിയാണ് കേട്ടോ. സത്യം പറയാം, ഞാൻ നൈറ്റി അധികം ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇല്ല. പിന്നെ ഉള്ളതൊക്കെ വേറെ മോഡലാണ്. അപ്പോൾ ഈ മോഡൽ വെട്ടുന്നതുകൊണ്ടാണ് ഇത് എടുത്ത് കാണിച്ചത്. ഇത് നിങ്ങൾ നോക്കിക്കോണേ, ഇതിൻ്റെ കൈയുടെ അറ്റം എന്ന് പറയുന്നത് എടുത്തേക്കുന്നത് കണ്ടോ, 8.5 ഉണ്ട്. ഈ മൊത്തം 9 മിച്ചമുണ്ട്. ഇവിടെ 8 മിച്ചത്തേലാണ് തയ്ച്ചേക്കുന്നത്. ശരിക്കും നമ്മുടെ കൈയുടെ ഇവിടുത്തെ വണ്ണത്തിന് 8ഒന്നും വേണ്ട, നമുക്കൊരു 6.5 7ഒക്കെ മതി. പക്ഷേ നൈറ്റി ഇച്ചിരി ലൂസായിട്ട് കിടക്കാൻ വേണ്ടി അവർ 8 എടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ നീളം കൂടെ വേണം നോക്കാം. ഇതിൻ്റെ നീളം ഈ മടക്കി അടിച്ചത് കൂട്ടാതെ തന്നെ 8 ഉണ്ട് കണ്ടോ. ഇവിടം വരെ വരുമ്പോൾ 8 ഉണ്ട്, 8.25 ഉണ്ട്. അപ്പോൾ ഈ അറ്റം മടക്കി അടിക്കാൻ 1/2 ഇഞ്ച് വേണം, ഇവിടെ 1/2 ഇഞ്ച് വേണം. അപ്പോൾ സത്യത്തിൽ എത്ര വേണം? 9ഉം വേണം. മിനിമം 9എങ്കിലും അത്രയും കൈയിറക്കം വേണമെങ്കിൽ നമുക്ക് വേണം. നമുക്ക് 9 എടുക്കാനുള്ളത് ഇവിടെ ഉണ്ട്. ശരിക്കും നമുക്ക് 9-നുള്ളതുണ്ട്, ഇത്രയും നീളം വേണം എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ 8.5 ആയാലും മതി. കാരണം ഈ ഒരു തേരായതുകൊണ്ട് ഈ തേരൊന്ന് മാത്രം മടക്കി അടിച്ചാൽ മതി. നമുക്ക് 8.5 എടുക്കാം.
അപ്പോൾ നോക്കിക്കോണേ, 8.5-ൽ 9 വേണമെങ്കിൽ എടുക്കാവേ, ഇപ്പോൾ 8.5 മതി. 8.5-ൽ ഞാൻ അടയാളപ്പെടുത്തി. അപ്പം ഇവിടുന്ന് എടുക്കാൻ പോകുന്നത് എന്താണ്? സ്ലീവാണ്. നമുക്ക് ഈ ഭാഗത്തോട്ട് നമുക്ക് തൊടാൻ പറ്റില്ല, കാരണം ഫുൾ നമുക്ക് സ്കേർട്ട് പീസിനായിട്ട് ഇത് ഫുൾ വേണം. 50 നമുക്ക് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് അതുകൊണ്ടൊന്ന് പറഞ്ഞേക്കാം, ഞാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ മൊത്തം ഇറക്കം എന്ന് പറഞ്ഞാൽ 57ആണ്. നമുക്ക് 57 ഇഞ്ച് ഇറക്കവും വേണം. അതായത് ഇത് രണ്ടും കൂടെ ചേർത്താണ് 57 പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ട് നോക്കിയിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് അടി മടക്കി അടിക്കും എന്തെങ്കിലും ചെയ്യത്തുള്ളൂ, വെട്ടി അല്ലാതെ നമുക്ക് അവിടുന്ന് പീസ് എടുക്കാനില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ സ്ലീവിന് വേണ്ടി ഇവിടെ നമ്മൾ എത്ര എടുത്തു? 8 എടുത്തു. 8 അല്ല, 8.5 എടുത്തു. ഇനി നമുക്ക് ശരിക്കും ഈ XXL വലിപ്പമുള്ള അല്ലെ 42 ചെസ്റ്റ് സൈസുള്ള 40, 42, 43 ചെസ്റ്റ് സൈസ് ഉള്ളതിന് ശരിക്കും എത്ര വേണമെന്നറിയോ? സ്ലീവിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് 10.5 ഇഞ്ച് വേണം. 10.5 ഇഞ്ച് വേണം. അത് എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ചെസ്റ്റ് അളവ് 42, എനിക്ക് ബസ്റ്റ് അളവ് 42ആണ്. 42-ൻ്റെ 1/4 എത്രയാണ്? 10.5 അല്ലേ? ആ 10.5 നമുക്ക് ഇവിടുന്ന് താഴേക്ക് അടയാളപ്പെടുത്താം. ഈ 10.5, 10.5-ൽ ഞാൻ ഒരു മാർക്ക് ചെയ്തു. അപ്പോൾ അത് ഇവിടുന്ന് ആയിക്കോട്ടെ, ഇവിടുന്ന് 10.5 ഇതല്ലേ, ഇവിടുത്തെ ഒരു 3 ഇഞ്ച്, നമ്മൾ സാധാരണ 3 അല്ലെ 3.5 ഇഞ്ച് മാറ്റിയെടുക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് 3.5 ഇഞ്ചിൽ മാറ്റി 10.5-ൽ 3.5 ഇഞ്ചിൽ ഞാനൊരു പോയിൻ്റ് കണ്ടെത്തി. ഇത്രയും വരെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പോയിന്റിലേക്ക് നമുക്ക് ഈ കൈയുടെ ഇത് വരയ്ക്കണം, കൈ വരയ്ക്കണം. നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ കൈ നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വന്ന് ഒരുപാടങ്ങ് കുഴിക്കണ്ടേ, ഒരു ചെറിയൊരു കുഴിവ് മതി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വന്ന് ഇങ്ങനെ ഇത്രയും എടുക്കും. നൈറ്റിക്ക് അത്രയും അങ്ങനെ ഷേപ്പിലെടുക്കണ്ട, കാരണം മൊത്തത്തിൽ ലൂസ് കിടക്കുന്നുണ്ട്. ഇത് നിങ്ങൾ നോക്കുക, ഈ ഷേപ്പിൽ നമുക്ക് വരയ്ക്കാം. ഇത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയാം. ഈ പീസുകളെല്ലാം വളരെ ഷാർപ്പായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുന്ന, കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുന്ന നൈറ്റിയും ഉണ്ട്. അതെല്ലാം ഓരോ സൈസിലുള്ള നൈറ്റികളാണ്. ഞാൻ തയ്ക്കുന്നത് ഇപ്പം ഈ കാണിച്ച നൈറ്റിയില്ലേ, ആ സാധാരണ നൈറ്റിയാണ് ഞാനിത് തയ്ക്കുന്നത്. തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇത് കാണിച്ചു തരുന്നത്, അവർക്ക് തയ്ക്കാൻ എളുപ്പവും ഇതാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനി ഇവിടെ മുമ്പ് നമ്മൾ കാണിച്ച എത്ര, 8അല്ലേ കാണിച്ചേക്കുന്നത്? നമുക്ക് 8, 8.5 എടുക്കാം. മൊത്തത്തിൽ 8.5 മതി, അല്ലെ 9 എടുക്കാം. അങ്ങേറ്റം പോയാൽ 9. ഒരു അളവ് നമുക്കൊരു 7.5 മതി. അവിടുന്ന് ഒരു ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ 1.5 ഇഞ്ച് കൂട്ടി എടുത്തിട്ട് നമ്മളിങ്ങനെ കൈ ഇങ്ങോട്ട് വരച്ചു. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്ലീവ്. ഇതിനകത്ത് അറിയാനൊന്നുമില്ലല്ലോ, നമ്മളൊരു അര ഇഞ്ച് മടക്കി അടിക്കും, നമ്മൾ കൂട്ടി യോജിപ്പിച്ച് തയ്ക്കും. അപ്പം നമുക്ക് യോക്ക് പാർട്ടുമായി സ്ലീവുമായി. ഇനി ബാക്കി നിങ്ങൾ നോക്കേണ്ടത്, ഇവിടെ നിങ്ങൾ നോക്കുക, നമുക്കറിയാം ഇത് 10.5 അല്ലേ, നമ്മൾ 10.5-യിലാണ് ഇവിടെ മാർക്ക് ചെയ്തത്. അതേസമയം ഇവിടെ നമുക്കത് ഇവിടം വരെ കിട്ടും അല്ലേ, ഇതും 10.5. അത് കഴിഞ്ഞ് ബാക്കി ഇവിടം വരെ കിട്ടത്തില്ലേ, ഒരു സ്വല്പം ഇങ്ങനെ മേലോട്ട് കയറിയല്ലേ നിൽക്കുന്നത് നമുക്ക്. അപ്പം നമുക്കിതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. നേർ രേഖയല്ല, എന്നാൽ ഇതുണ്ടോ ഈ പോയിന്റിലൂടെ ഇങ്ങനെ വച്ച് നമുക്കത് ഇങ്ങനെ കയറ്റി വരയ്ക്കാം. എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഒരു സ്വല്പം കൂടെ കയറി എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും 10.5 എവിടെ വരുന്നത് നിങ്ങൾ നോക്കിക്കേ. അത് കണ്ടോ, ശരിക്കും വരുന്ന 10.5 ഇവിടെ. ഇതെത്ര കയറിയെന്ന് നോക്കിയേ നിങ്ങൾ. ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് നമുക്ക് ഇടയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കയറ്റി വരച്ചത്. ഇനി എന്തിനാണ് ഇത് കയറ്റി വരയ്ക്കുന്നത് നിങ്ങൾക്കറിയാവോ? ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ എങ്ങനെയായിരിക്കുന്നത്? ലെവലാണോ? അല്ലല്ലോ, കയറിയല്ലേ നിൽക്കുന്നത്. അപ്പം നമ്മളിതിങ്ങനെ ഞുറിച്ചിലിട്ടിട്ടിട്ടിട്ടിട്ട് തയ്ക്കുമ്പോൾ ഈ ഭാഗം ഇവിടെ വരും. ഈ കാണുന്ന ഈ നീളമില്ലേ, അതിങ്ങനെ ഇവിടുന്ന് കൈ വരും. ആ കൈയുടെ ഇപ്പുറത്തായിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരും. പിടി കിട്ടിയോ? ഇവിടെ ചേർത്ത് ഇങ്ങനെ വരും. ഇതെന്താണെന്നറിയാവോ? ആ സ്ലീവിൻ്റെ പകുതി ഭാഗമാണ്. ഇനി ബാക്കി നമുക്ക് ഇങ്ങനെ കിട്ടാൻ കിടക്കുക. അതെങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇതിൻ്റെ ബാക്കി എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് പിടി കിട്ടി കാണും. യോക്ക് പോർഷൻ എടുത്തു, സ്ലീവ് എടുത്തു. ഇവിടെ എന്ത് ചെയ്തു നമ്മൾ? ഈ 10.5-ൽ നിന്ന് ഇങ്ങനെ നേർ വരയല്ല, ഒരു ചെറിയ സ്ലോപ്പ് കൊടുത്ത് ചെറിയ കേർവ് കൊടുത്ത് നമ്മൾ ആ കൈയുടെ മിച്ചം കിടന്ന തുണിയുടെ അങ്ങോട്ട് തന്നെ വരച്ച് എടുത്തു. ഇത് മൂന്നും ഞാൻ കട്ട് ചെയ്ത് എടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പം ഞാൻ ഈ കഴുത്തൊക്കെ പിന്നെ കട്ട് ചെയ്യുന്നുള്ളേ. അപ്പം ഈ പാർട്ട് മാത്രം നമുക്ക് കട്ട് ചെയ്യാം. ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇവിടുന്ന് 1.5 ഇഞ്ചാണ് എടുത്തത്. 42 സൈസ് ഉള്ളത് കൊണ്ടാണ് 1.5 എടുത്തത്. അതുപോലെ ബ്രസ്റ്റ് സൈസൊക്കെ കൂടുതലുള്ളവർക്കാണെങ്കിൽ 1.75 2 വരെ എടുക്കാം കേട്ടോ. അല്ലാതെ 42 ഇഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരുപാട് ബ്രസ്റ്റ് സൈസൊന്നും ഇല്ല എങ്കിൽ ഈ 1.5 ഇഞ്ച് നമുക്ക് ധാരാളം മതിയാകും. എന്നിട്ട് നമ്മളിങ്ങനെ ഷേപ്പിന് ഇത് കട്ട് ചെയ്തെടുക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ബാക്ക് പീസും ബാക്ക് കഴുത്തും ഇതും വെട്ടിയെടുക്കാം. ഇനി അതല്ല നമുക്ക് വല്ല തുണിയോ വല്ലതും വെച്ച് അടിക്കാനാണെങ്കിൽ അന്നേരം ചെയ്താലും മതി. അതുകൊണ്ട് ഞാനിവിടെ തിരിച്ചറിയാൻ വേണ്ടി ഇവിടെ കട്ട് കൊടുക്കുന്നില്ല. എന്താ കട്ട് കൊടുക്കാത്തതെന്നറിയാവോ? നമുക്ക് ഈ പീസ് എന്തിനേലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുകൊണ്ടാണ് കട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇവിടെ വേണേ ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. ഏതായാലും കട്ട് ചെയ്ത് മാറ്റേണ്ടതല്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്താ മാറ്റാത്തതെന്ന് മനസ്സിലായല്ലോ. ഈ ഭാഗത്ത് കിട്ടാൻ പോകുന്ന തുണിയിൽ നമുക്ക് ഇതിനെന്തൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഞാൻ കൈയും കൂടെ വെട്ടിയെടുക്കാം. കൈ വെട്ടിയെടുത്തു. കൈക്ക് നമുക്കിവിടെ ഒരു നോച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇത് അത്ര അങ്ങ് വലിയ തോള പോലെ കിടക്കുന്നതല്ല. ഇവിടെയൊക്കെ ഞാൻ 7 എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇച്ചിരി ഒരു ഭംഗിയുള്ളതാണ്. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നൈറ്റിക്ക് അങ്ങനെ ആരും ഫ്രണ്ട് കൈയുടെ എടുത്ത് കളയാറില്ല. വേണമെങ്കിൽ നമുക്ക് നോക്കിക്കേ ഇത് എങ്ങനെയാണ് വരുന്നത് നിങ്ങൾ നോക്കണേ. രണ്ട് വശവും ഒരുപോലല്ലേ നോക്കണം. ഇങ്ങനെ ആയിരിക്കുന്നെങ്കിൽ നമുക്ക് കൈക്ക് ഫ്രണ്ടിൽ നിന്ന് ഒരു സ്വല്പം എടുത്ത് കളയാം. ഇവിടെ നിന്നൊരു ഒരു കുറച്ച് കുറച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൈയുടെ പണിയും കഴിഞ്ഞു. ഇത് രണ്ടും നമുക്ക് കിട്ടി. കഴുത്തിപ്പം വെട്ടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് എന്താ ബാക്കിയുള്ളത്? മിച്ചം ഇതല്ല ഉള്ളോ, നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കാം. ഇപ്പം ഇതിൻ്റെ ഷേപ്പ് നോക്കിയാൽ നിങ്ങൾ ഇവിടെ എല്ലാം നേരെ വന്നിട്ട് ഇവിടെ ഒരു സ്വല്പം ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ കയറി വന്നില്ലേ. ഇനി ഇവിടെ നമുക്കൊരു പണിയുണ്ട്. ഇവിടെ ചെറിയൊരു കലാപരിപാടിയുണ്ട്. അതായത് നിങ്ങളെ ഞാൻ ചുരിദാർ തന്നെ എടുത്ത് കാണിച്ചിട്ട് മനസ്സിലാക്കി തരാം. ഇവിടെ നോക്കിക്കേ നിങ്ങൾ, ഇത് കണ്ടോ, നമ്മുടെ ഇതല്ലേ ബ്ലൗസിന് നൈറ്റിയുടെ കൈ എന്ന് പറയുന്നത്. ഈ കൈ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് അല്ലേ, കൈ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കൈ ഇവിടെ വെച്ച് നോക്കി കാണിക്കാവേ. ഇവിടെ വെച്ച് കാണിക്കുമ്പം നിങ്ങൾ നോക്കിക്കേ, ഈ യോക്ക് പാർട്ടിൻ്റെ ഇവിടം വരെ വന്നിട്ടുള്ളൂ. കണ്ടോ, യോക്ക് പാർട്ടിൻ്റെ ഇവിടം വരെ, ഇതല്ലേ ഇത്രയല്ല ഉള്ളോ, ബാക്കി ഇങ്ങനെ കിടക്കുക അല്ലേ. ഇത് എവിടുന്ന് വരുമെന്ന് നോക്കിയേ, ഇത് എവിടുന്നാണ് വന്നേക്കുന്നത്? ഈ സ്കേർട്ട് പാർട്ടിൻ്റെ ഏറ്റവും എൻഡിൽ നിന്ന് അവരിങ്ങനെ കട്ട് ചെയ്തേക്കുന്നത് കണ്ടോ നിങ്ങൾ. ഇത് എന്തേരെ കട്ട് ചെയ്യണം, എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളതാണ് നമ്മളിനി ചെറുതായിട്ടൊന്ന് പഠിക്കാൻ പോവാം. നമ്മുടെയും ഇതാ സ്കേർട്ട് പാർട്ട്. നമ്മുടെ സ്കേർട്ട് പാർട്ടിൻ്റെ എൻഡെന്ന് പറയുന്നത് ഇതാ അല്ലേ, ഇതാ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതുമായിട്ട് ഞാൻ നിങ്ങളെ വെച്ച് കാണിക്കാം, നോക്കിക്കോണേ. ഇതിൽ ഇത് ഇവിടെ കട്ട് ചെയ്യുമല്ലോ, ഞാനിവിടെ കട്ട് ചെയ്ത് ഒരു 1/4 ഇഞ്ച് സ്ലോപ്പിൽ ഞാൻ കയറ്റി തയ്ക്കും. സ്ലോപ്പ് ചുരിദാറിന് അല്ല നൈറ്റിക്ക് കൊടുക്കണം നിർബന്ധമില്ല, എങ്കിലും ഞാനൊരു സ്വല്പം കൊടുക്കും. എന്നിട്ട് നമ്മൾ തയ്ക്കുമ്പം ഇത്രയും കയറി പോകുകയല്ലേ ഇവിടം, ഇവിടുന്ന് ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇവിടം വരെയല്ലേ വന്നുള്ളൂ. ഈ തുണി, അതായത് ഇത് എവിടം വരെ വന്നു, ഇവിടം വരെ വന്നിട്ടുള്ളൂ. നമുക്ക് ബാക്കി ചോക്കെല്ലാം താഴെ പോയി. നമുക്ക് ബാക്കി ഇത്രയും ഭാഗം നമുക്ക് തയ്ക്കാനായിട്ട് എവിടുന്ന് കിട്ടണം, ഇവിടുന്ന് കിട്ടണം. അത് എന്തേലും ഉണ്ടെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. അളന്ന് നോക്കാം നമുക്ക് എത്ര ഉണ്ട്. ഇത് 3 ഇഞ്ചേ ഉള്ളൂ. പക്ഷേ ഇവിടെ തയ്യൽ തുമ്പ് പോവുകയല്ലേ അല്ലേ, വെട്ടി ഇതിൻ്റെ പോകും, ഇവിടെ പോകും, ഇവിടെ പോകും. നമുക്ക് അതുകൊണ്ട് 3 എന്നുള്ളത് 4 കൂട്ടാം, 1 ഇഞ്ച് കൂടുതലെടുക്കാം. ആ 4 ഇഞ്ച് ഇവിടെ നോക്കുക നിങ്ങൾ. ഇവിടെ ശരിക്കും നമ്മൾ വരച്ച 10.5 ഇതാ, ഈ 10.5 ഇതല്ലേ, ഈ 10.5 നമുക്ക് ഒരു 2 ഇഞ്ച് താഴേക്ക് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യാം. 10.5 2 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഈ 2 ഇഞ്ചിൽ നിന്നും 4 ഇഞ്ച് വരുന്ന എവിടെയാണ് നോക്കുന്നത് കണ്ടോ നിങ്ങൾ. ചെരിച്ച് പിടിച്ചപ്പോൾ എവിടെ വന്നേക്കെന്ന് നോക്കിയേ, ഇങ്ങനല്ലേ. അപ്പം നമുക്ക് ഈ ഭാഗത്ത് ഒരു ചെറിയൊരു അടയാളം കൊടുക്കാം. അടയാളം കൊടുത്തിട്ട് അതിനെ ഈ ചെരിച്ച് തന്നെ വരയ്ക്കണം. കാരണം ഇത് വന്നേക്കുന്നത് ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ. അതുകൊണ്ട് ഇത് നമുക്ക് ഇച്ചിരി വളച്ച് വരയ്ക്കാം. ഇങ്ങനെ വരയ്ക്കാം. ഒത്തിരി ഇങ്ങനെ കുഴിച്ച് വരയ്ക്കണ്ട കേട്ടോ, നമ്മുടെ കൈക്കുഴി എടുക്കുന്ന പോലെ കണ്ടമാനം കുഴിക്കണ്ട. എന്നാൽ ചെറിയൊരു വളവിൽ നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായല്ലോ? അപ്പോൾ എങ്ങനെയാണ് വരുന്നത് നോക്കിയേ. ഇവിടെ നമ്മളിങ്ങനെ ഇത് കയ്യ്, ഇത് ബോഡിയുടെ യോക്ക് പാർട്ട്, ഇതാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എന്തിടുന്നു, ഇങ്ങനെ ഞൊറിച്ചിൽ കൊടുക്കും. കണ്ടോ? ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. പിടി കിട്ടിയല്ലോ. അപ്പം നമുക്കിനിയും ചെയ്യാനുള്ളത് ഇതെല്ലാം വെട്ടാനൊന്നുമില്ല. ഈ ബോഡി പാർട്ട്, സ്കേർട്ട് പാർട്ടിന് ഒന്നുമില്ല, നമുക്കത് മാറ്റി വെക്കാം. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾക്കുള്ളോട് പറഞ്ഞല്ലോ, കൊച്ചു ചെറുപ്പക്കാരായാലും വലിയവരായാലും പ്രായമുള്ളവരായാലും മനസ്സിലാക്കി തയ്ക്കുമ്പോൾ നിങ്ങൾക്കിത് നല്ല എളുപ്പമായിട്ട് വരും. അതുകൊണ്ടാണേ. ഇനി നമുക്ക് ഇത് നിവർത്തിയിട്ട് നമുക്കിതൊന്ന് അടയാളപ്പെടുത്തിയേക്കാം. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും പുറകുവശത്തോടൊന്ന് അടയാളപ്പെടുത്തട്ടെ. ഇവിടെ 4.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഫ്രണ്ട് ഇഞ്ച് ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മളിത് പ്രത്യേകിച്ച് അടയാളപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്ക് ഇത് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതുണ്ട് ഇവിടെ, അതുകൊണ്ട് പ്രത്യേകിച്ച് വരയ്ക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ബാക്ക് നെക്ക് വരച്ചു. ഞാനിത് വെട്ടുന്നില്ലെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറൊരു തുണി വെച്ച് ഞാനിതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് തയ്ക്കാനാണ്. അപ്പം വെട്ടാതിരിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്, നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
ഇവിടെ ഇന്ന് ഈ ഭാഗം ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തത് നമുക്ക് ഉടനെ ഞാൻ വരാം, തയ്യൽ ക്ലാസ്സുമായിട്ട് വരാം. എൻ്റെ കൂടെ നിങ്ങളുണ്ടാവണം. നോക്കി ഉറപ്പായിട്ടും ഒരു നൈറ്റി നിങ്ങൾ തയ്ക്കണം കേട്ടോ. അപ്പോൾ thanks for watching.